ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? വെക്കേഷനായിട്ട് വല്യേട്ടനെയും കുഞ്ഞേട്ടനെയൊക്കെ ആയിട്ട് ഔട്ടിങ്ങിന് പോകണമെന്നുള്ളത് അവരുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴും അവർ പറയാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അവരെയും കൊണ്ട് ബർത്ത്ഡേ സെലിബ്രേഷനും അതുപോലെ വെക്കേഷനൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറായിലോട്ട് പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറായിൽ എത്തിയിട്ടുണ്ട്. ചെറായിലൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. കാര്യം കുഞ്ഞുമാവേനെ കൊണ്ടൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരുന്നു. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. ആരെങ്കിലും പോയിട്ടൊക്കെ ഉണ്ടോ? ദാ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ട്. അങ്ങനെ നമ്മൾ റിസോർട്ടിൽ ഒന്ന് ചെന്നു. ചെന്ന് വലിയേട്ടൻ നമ്മുടെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. മുത്തുമണിയും കൊണ്ട് അപ്പം നിൽക്കുകയാണ്. പിന്നീട് നമുക്കൊരു welcome ഡ്രിങ്കൊക്കെ കിട്ടി. അതൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് നമ്മൾ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു മണിയോട് കൂടിയാണ് നമ്മളവിടെ എത്തിച്ച എത്തിച്ചത്. പിന്നീട് അവിടെ ചെന്ന് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് ബീച്ചിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. കാരണം വാവക്കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നേരെ ബീച്ചിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ മുകളിൽ വന്നപ്പോഴത്തേനും അവിടുന്ന് സ്റ്റാഫൊക്കെ കൂടെ കൂടി നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് വരുന്നുണ്ട്. താഴെ ദാ അപ്പയും കുഞ്ഞേട്ടനൊക്കെ കൂടെ നടന്നു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം തന്നെ റൂമിലോട്ട് എത്തി. അപ്പോൾ നല്ല അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. നമ്മളുടെ പാർക്കിംഗ് ഏരിയ ഒക്കെ കണ്ടല്ലോ അല്ലേ? ആ ഇപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ചെറിയൊരു പ്രശ്നം വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ മുത്തുമണി ചെന്നപ്പോൾ തന്നെ ഇരുന്നു, ആകെ ഹാപ്പിയായി. ആളതിലൊക്കെ ഒന്ന് ടച്ച് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ കുഞ്ഞിന്. റിസോർട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ
ഹലോ ഹലോ, ഒരു ചേട്ടൻ അവിടെ നിന്ന് പോകുന്ന അതിനെ വിളിച്ചേ. ഹലോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, അവൾ അടിപൊളിയായിട്ട് അവിടെ എൻജോയ് ചെയ്ത്. ആ ഒരു നല്ല വ്യൂ ആണ് പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ. അത് ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഗ്ലാസ് ആയതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാം. അവിടെ നിൽക്കാൻ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ അടിപൊളിയായിട്ട് അവൾ ആ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ പോരും വരെ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ വ്യൂ ആണ്. അത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ ഇട്ടിരുന്നു. അധികം ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കൂ കേട്ടോ. നല്ല ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് അവിടെ നമുക്ക് ചായയൊക്കെ കുടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ആൾ അവിടുന്ന് മാറുന്നില്ല. അവിടെ കർട്ടന് കിടപ്പുണ്ടായിരുന്നു, അതിലൊക്കെ പിടിച്ച് ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും യാത്രയുടെ വലിയ ക്ഷീണം അവൾക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ റൂമിൽ ചെന്നൊന്ന് ഫ്രഷ് ആവാൻ കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഓക്കെ ആയി. പിന്നെ അവിടെ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്ത ആക്ടിവിറ്റിയിലോട്ട് പോയത്. അവിടെ ഒരു എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ കുറേ അധികം ഉണ്ട് കേട്ടോ. കുഞ്ഞേട്ടനും വലിയേട്ടനും ഒക്കെ അത് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ട് ഇതാ കുഞ്ഞേട്ടനും അപ്പയൊക്കെ റെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ മുത്തുമണി എന്താണെങ്കിലും ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വലിയേട്ടനും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തൊക്കെ പോകുമ്പോൾ എങ്ങനെയാകും, കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതുകൊണ്ടാണ് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബിൽ റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ അടിപൊളി റിസോർട്ടാണ്, അടിപൊളിയാണ് എന്നുള്ളതൊക്കെ റിവ്യൂ കണ്ടു. അതുപോലെ യൂട്യൂബിൽ പ്രൊമോഷൻ വീഡിയോസ് ആകുമ്പോൾ നമുക്കതൊരു പേടിയുണ്ടായിരുന്നു, പ്രൊമോഷന് വേണ്ടി അവർ പറയണതാണോ എന്ന്. ശരിക്കും അങ്ങനെ ആയിരുന്നില്ല. പിന്നെ പേ ചെയ്ത ആളുകളുടെ റിവ്യൂസ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പം ഓൾമോസ്റ്റ് നല്ല റിവ്യൂസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. നെഗറ്റീവായിട്ട് പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടിപൊളി ഒരു റിസോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് അതിൽ എൻജോയ് ചെയ്തു. കുറേ സമയം നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ഇനി എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ സമയം വൈകുന്തോറും ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കുഞ്ഞു അവനെയും കൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങി അവളെയും കൊണ്ട് ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക് ഊഞ്ഞാലാടാൻ വേണ്ടി. അപ്പോൾ അപ്പയും മോളും കൂടെ അങ്ങനെ ആസ്വദിച്ച് ഊഞ്ഞാലാടുമ്പോൾ വലിയേട്ടൻ അതിലിങ്ങനെ സൈക്കിളിൽ ചുറ്റുന്നുണ്ട് കേട്ടോ. സൈക്കിൾ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കില്ല, അതിങ്ങനെ എടുത്ത് തുരുമ്പിച്ചിരിക്കുക. എന്നാലും അവിടെ ചെന്ന് സൈക്കിൾ കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു. ഇഷ്ടംപോലെ ഏരിയ ഉണ്ടല്ലോ, അതുകൊണ്ട് അവരിങ്ങനെ അടിച്ചു പൊളിച്ചു. ഇനി നമ്മൾ ദാ അവർ റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങിയാണ്. ഈ പോകുന്നതാണ് അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പ്ലേസ് എന്ന് പറയണത്. അപ്പോൾ ഇതായിരുന്നു അവരുടെ മെയിൻ ലക്ഷ്യം എന്ന് തന്നെ പറയാം. ആ റിസോർട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ്. പല പ്രാവശ്യം ഇങ്ങനെ വീട്ടിലിരുന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്ന അവരുടെ ഫേവറേറ്റ് സ്പോട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതാണ്, വേറൊന്നുമല്ല, നമ്മുടെ സ്വിമ്മിങ് പൂൾ കേട്ടോ. ഇവിടുന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് രണ്ടുപേരൂടെ പോണത്. ഇങ്ങനെ ഒരുപാട് സമയം ബീച്ചിൽ പോണേലും കൂടുതൽ അവർക്ക് പൂളിൽ എൻജോയ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അതുപോലെ തന്നെ അവർ അടിച്ച് പൊളിച്ചു. അത് ഭാഗ്യവശാൽ ഒരു തിരക്കും ഉണ്ടായില്ല. കാരണം പിറ്റേന്നാണ് വോട്ടിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ലെന്ന് പറയും. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം വോട്ടിന് പോകാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളുടെ ആ ഒരു ടൈമിങ് വളരെ കറക്റ്റ് ആയിരുന്നതുകൊണ്ട് തലേദിവസം ഒരു മണിക്ക് നമ്മൾ അവിടെ ജോയിൻ ചെയ്തു. പിന്നീട് ചെക്കൗട്ട് ചെയ്യുന്നത് പതിനൊന്ന് മണിയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് നേരമൊക്കെ ബീച്ചിലൂടെയൊക്കെ പോയതിന് ശേഷം തിരിച്ച് വന്നിട്ട് നമുക്ക് സമയം കിട്ടി. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എത്ര സമയം വേണേലും നമുക്ക് പൂൾ യൂസ് ചെയ്യാൻ പറ്റി. അതുപോലെ നമുക്കൊരു പ്രൈവറ്റ് പൂളിൻ്റെ ഒരു എഫക്റ്റ് ആയിരുന്നു. ശരിക്കും അത് പ്രൈവറ്റ് പൂൾ പൂളൊന്നുമല്ല, നമ്മുടെ ആ ഒരു റൂമുകളിലൊക്കെ ആളുകളുള്ളപ്പം അത് എനിക്ക് തോന്നുന്നു അത്രയധികം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് പൂളിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടി. അത്രയധികം അവർ എൻജോയ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കണ്ട് നിന്ന് കുഞ്ഞുകുട്ടിക്ക് വെള്ളത്തിൽ ചാടണമെന്ന് ഭയങ്കരമായിട്ട് അവൾ കൈയും കാലും ഒക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങി. അത് കണ്ടുകൊണ്ട് കുഞ്ഞിക്കുട്ടീനെ അപ്പോൾ അതാ വെള്ളത്തിലിറക്കിയേക്കുന്നതാണ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാൻ കൊടുക്കില്ലായിരുന്നു. പിന്നെ ചേട്ടനും അപ്പയും കൂടെ കൂടി നിർബന്ധിച്ച് ആളെ വെള്ളത്തിലിറക്കിയപ്പോൾ ആളടിച്ച് പൊളിയാണ്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതിനാണ് കുഞ്ഞേട്ടനും വലിയേട്ടനും നല്ല ടെൻഷനുണ്ട്, അതിന് പുറകെ നടക്കുകയാണ്, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം മുറുക്കെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആൾ കൈയും കാലൊക്കെ ഇട്ടടിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും പേടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ആളുടെ കളി കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. അങ്ങനെ കുറേ സമയം മുത്തുമണിയും വല്യേട്ടനും അപ്പയും എല്ലാവരും കൂടെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു. നമുക്ക് ആ ഒരു ആ ഒരു ദിവസം ആയതുകൊണ്ടാണ് അത്രയ്ക്കും പ്രൈവസിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റിസോർട്ടിലൊക്കെ എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല നല്ല ഗുഡ് സർവീസാണ് അവരുടേത്, നല്ല കസ്റ്റമർ സർവീസാണ്. പറയാനില്ല, ഒരു നെഗറ്റിവിറ്റി ഞങ്ങൾക്ക് അവിടെ പറയാൻ തോന്നിയില്ല. അതുപോലെ അതിലെ നല്ല അടിപൊളി ഒരു ഫീലായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഒരുപാട് നാളത്തെ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു, വലിയേട്ടൻ്റെയും കുഞ്ഞേട്ടൻ്റെ ഒക്കെ ആഗ്രഹമായിരുന്നു ഒരു മുത്തുമണി അങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട്. അപ്പം ഈ വീഡിയോസും എടുക്കണം, അതുപോലെ തന്നെ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് മാത്രമേ അതിനകത്ത് വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ വീഡിയോസും കവർ ചെയ്യണം. അതുപോലെ തന്നെ കുഞ്ഞിനെ ഒരുപാട് നേരം വെള്ളത്തിൽ നിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് കുറച്ച് സമയം മാത്രമേ എനിക്ക് കിട്ടുകയുള്ളൂ. അതിപ്പോൾ നമ്മൾ ബീച്ചിൽ ചെന്നിട്ടാണെങ്കിലും അമ്മമാർക്ക് എങ്ങനെയാണല്ലോ, കുഞ്ഞുങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ കടമയാണല്ലോ. അതുകൊണ്ട് തന്നെ ബീച്ചിൽ പോയിട്ട് എനിക്ക് അങ്ങനെ ഇറങ്ങാനോ ഒത്തിരി നേരം ഒന്നും കിട്ടിയില്ല. എന്താണെങ്കിലും കിട്ടിയ സമയം അടിച്ച് പൊളിച്ചു. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലെ തകർപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വല്യേട്ടനും മുത്തുമണിയും കുഞ്ഞേട്ടനൊക്കെ ആയിട്ട് ഇതാ ബീച്ചിൽ വന്നിട്ട് സൂര്യാസ്തമയം കാണാമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പം മുത്തുമണി ആദ്യമായിട്ട് കടൽ കാണുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കര ആകാംക്ഷയോടെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആളുടെ മൂടൊക്കെ മാറി. കാരണം ഒരുപാട് സമയം സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് വെള്ളത്തിൽ കളിച്ചുകൊണ്ട് തന്നെ ആൾ നല്ല ടയേർഡായി, ആൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞേട്ടനും ആദ്യമായിട്ടാണ് നമ്മുടെ ബീച്ചും കടലും ഒക്കെ കാണുന്നത്. അപ്പോൾ വലിയേട്ടനും ഒക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് കടൽക്കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ മുത്തുമണി കുറച്ച് നേരം അപ്പയുടെ കൂടെ ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിലിരുന്ന അത്ര അധികം ആൾ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അപ്പയുടെ കൂടെ ആകുമ്പോൾ കുറച്ചധികം നേരം ഇങ്ങനെ വീഡിയോസിനും ഫോട്ടോസിനൊക്കെ വേണ്ടി പോസ്റ്റ് ചെയ്യുകയും ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു മൂഡ് വരുന്നുള്ളതുകൊണ്ട് തന്നെ ആൾ ഇച്ചിരി പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ ചാടിയിട്ട് വന്നതിന് ശേഷം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സദ്യ സമയം കൂടെ ആയി, കടലിലെ തണുത്ത കാറ്റും ഒക്കെ കൂടെ കൊണ്ട് നല്ല സുഖമായിരുന്നു നമുക്ക് അവിടെ ഇരിക്കാൻ. അപ്പം പക്ഷേ വാവക്കുട്ടിക്ക് ഉറക്കം വന്നു. ആൾക്ക് കടലും അതിൻ്റെ ഭംഗിയൊന്നും അറിയത്തില്ലല്ലോ, ആൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളങ്ങനെ കരഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇടയ്ക്കിരുന്നു. അപ്പോൾ ആ സമയത്ത് ദാ നമ്മളങ്ങനെ അസ്തമയം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വലിയേട്ടനും കുഞ്ഞേട്ടനും ഒക്കെ. പക്ഷേ നിർഭാഗ്യവശാൽ ചെറിയൊരു കാർമേഘം വന്ന് അതങ്ങ് മൂടിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് അസ്തമയം ആസ്വദിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുഞ്ഞുമണി ഉറങ്ങിപ്പോയി. അങ്ങനെ പിന്നീട് നമ്മൾ നേരെ റിസോർട്ടിലേക്ക് പോന്നു, നൈറ്റിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
തിരിച്ച് റിസോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു നല്ലൊരു മൂഡുള്ള ഒരു ഫീലായിരുന്നു കേട്ടോ കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ദാ വലിയേട്ടനും കുഞ്ഞിപ്പെണ്ണും ഒക്കെ കളിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പിന്നെ അവിടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പോകുന്നതുകൊണ്ട് തന്നെ ആൾ പിന്നീട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ആക്റ്റീവായിട്ട് ഇരുന്നു. അപ്പോൾ കുറച്ച് സമയം അവർ ഊഞ്ഞാലാടുകയും സൈക്ലിങ് ചെയ്യുകയും അതുപോലെ തന്നെ കുഞ്ഞേട്ടൻ അവിടെ ജമ്പ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും വീണ്ടും കളിയിലേക്ക് മാറി. വീണ്ടും വലിയേട്ടൻ സൈക്കിളിൽ കയറി അതിന് ഒപ്പം തന്നെ അപ്പയും കൂടെ കൂടി നല്ലൊരു മത്സരം തന്നെയായിരുന്നു. അവിടെ ചെറുതായിട്ട് കാണാൻ പറ്റും കുഞ്ഞേട്ടൻ അവിടെ ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും വലിയ ലൈറ്റൊന്നുമില്ല, കാരണം ഞങ്ങളൊരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോ ചുറ്റിലുള്ള ലൈറ്റ് മാത്രമാണ് ഇട്ടത്, കാരണം ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ വോട്ടിൻ്റെ ആ ഒരു സമയമായതുകൊണ്ടാണ്. പിന്നെ ദാ അപ്പയും കുഞ്ഞേട്ടനും കൂടെ കൂടിയിട്ട് ഊഞ്ഞാലിലൊക്കെ ആടാൻ തുടങ്ങി. അപ്പോൾ ആ കുഞ്ഞേട്ടന് തന്നെ പറ്റില്ലാത്തതുകൊണ്ട് അപ്പയും കൂടെ കൂട്ട് പിടിച്ചുകൊണ്ടിരുന്നു ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ അവിടുത്തെ എൻജോയ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് എത്തി കേട്ടോ. നമ്മുടെ വീഡിയോ കുറച്ചധികം ലെങ്തിയാണ്, കാരണം അത് ആദ്യം മുതലുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. കുറച്ച് ആളുകൾ ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് നല്ല ലോങ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പം ഏർലി മോർണിംഗിൽ തന്നെ എഴുന്നേറ്റ് പിന്നെ ബീച്ചിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. രാവിലെ തന്നെ ബീച്ചിൽ പോകണം. അപ്പം എങ്കിലും തിരക്കില്ലാതെ തന്നെ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ ചെറിയൊരു കാർട്ടൂണൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തുമണിയോടെ വഴക്കുണ്ടാക്കുന്നുണ്ട് റിമോട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റൂം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റിലെ വ്യൂ ആണിത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതായത് നമ്മുടെ ആ സ്വിമ്മിംഗ് പൂളിൻ്റെ അങ്ങോട്ടേക്കാണ് ഈ ഒരു ഓപ്പണിങ് വരുന്നത്. അതിൻ്റെ നേരെ അപ്പുറം കായലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല കായലിൽ ഈ ഒരു നല്ല ചൂടുള്ള സമയത്ത് ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. അധികം ഒരു തണുപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ടൊരു ട്രിപ്പായിരുന്നു. അപ്പം മുത്തുമണിയെ പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയായിരുന്നു. ബീച്ചിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലും എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. അത് ആ ഒരു അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ സൂപ്പറായിട്ടുള്ള നമ്മുടെ റിസോർട്ടും അടിപൊളിയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു യാത്ര എൻജോയ്മെൻറ്റൊക്കെ ഞങ്ങളുടെ ലൈഫിലെ ആദ്യത്തെയാണ്. അപ്പോൾ അതാ ഒരു സന്തോഷം കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.